നമ്മുടെ നിത്യജീവിതത്തിന്റെ ഭാഗമായ whatsapp ഇന്ത്യയിൽ നിന്ന് പിൻവാങ്ങുമോ? ഇതാണ് ഇപ്പോൾ ടെക് ലോകത്ത് നിന്ന് ഉയരുന്ന പ്രധാന ചോദ്യം. ചാറ്റിംഗ് ആപ്പുകളെ നിയന്ത്രണത്തിലാക്കുന്ന പുതിയ ഇൻഫർമേഷൻ ടെക്നോളജി നയം പാരയാകുന്നത് whatsappിന് മാത്രമാണോ? അല്ല, പിന്നെ ആർക്കൊക്കെ? WhatsApp, Telegram, Signal, Messenger, Skype, Snapchat, Hike, Jio Chat, Grindr, Viber ഇങ്ങനെ പോകുന്നു ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട ചാറ്റിംഗ് ആപ്പുകൾ. ഓരോ ആപ്പുകളും ഓരോ ഫീച്ചറുകൾക്ക് പ്രാധാന്യം നൽകുന്നു. ഈ ആപ്പുകളെല്ലാം നിയന്ത്രണത്തിലാക്കുകയാണ് പുതിയ I T നയത്തിലൂടെ കേന്ദ്രം ലക്ഷ്യമിടുന്നത്. whatsappിനെയും telegram ഇനെയും സിഗ്നലിനെയുമാണ് പുതിയ നയം പക്ഷേ കൂടുതൽ ബാധിക്കുക. ഈ ആപ്പുകളുടെ സ്വകാര്യത സുരക്ഷാ നയങ്ങൾ തന്നെയാണ് ഇതിന് കാരണം. ഓരോ ആപ്പുകളെയും അവരുടെ സ്വകാര്യത നയങ്ങളെയും നമുക്ക് പരിശോധിക്കാം. whatsapp മെറ്റ എന്ന ടെക് ഭീമന്മാരുടെ ആപ്പ്. സ്വകാര്യതയും സുരക്ഷയും തന്നെയാണ് പ്രധാന ഫീച്ചർ. പിന്നെ വീഡിയോ ഓഡിയോ കോളുകൾ. telegram ഇനെ നോക്കിയാൽ സ്വകാര്യതയിലും സുരക്ഷയിലും തന്നെയാണ് അവർ മുൻഗണന നൽകുന്നത്. സ്വയം ഇല്ലാതാകുന്ന മെസ്സേജ് ഫീച്ചർ, ഒപ്പം സീക്രട്ട് ചാറ്റുകൾ, വമ്പൻ ഫയലുകളുടെ ഷെയറിംഗ്, പിന്നെ ഗ്രൂപ്പ്, ബോട്ട് എന്നിവയെല്ലാമാണ് പ്രധാന telegram ഫീച്ചറുകൾ. ഇനി സിഗ്നൽ ആപ്പിൻ്റെ പ്രത്യേകതകൾ നോക്കിയാൽ നേരത്തെ പറഞ്ഞ രണ്ട് ആപ്പുകളെ പോലെ തന്നെ സ്വകാര്യതയ്ക്കും സുരക്ഷയ്ക്കും തന്നെയാണ് പ്രാധാന്യം, ഒപ്പം വീഡിയോ കോൾ ഫീച്ചറും. ഇതിൽ whatsappും സിഗ്നലും സ്വകാര്യത സംരക്ഷിക്കുന്നത് എൻഡ് ടു എൻഡ് എൻക്രിപ്ഷനിലൂടെയാണ്. എന്താണ് എൻഡ് ടു എൻഡ് encryption? ഒരു മെസ്സേജ് ടൈപ്പ് ചെയ്ത് മറ്റൊരാൾക്ക് അയച്ചാൽ ആ മെസ്സേജ് മറ്റെങ്ങും സ്റ്റോർ ചെയ്യാതെ അയാളിലേക്ക് തന്നെ എത്തുന്നു. അതായത് ആ മെസ്സേജ് കാണാൻ കഴിയുക മെസ്സേജ് അയക്കുന്ന ആൾക്കും കിട്ടുന്ന ആൾക്കും മാത്രം. ആപ്പ് കമ്പനിക്കോ മറ്റൊരാൾക്കുമോ മെസ്സേജ് കാണാൻ കഴിയില്ല. ഈ സ്വകാര്യതയാണ് end to end encryption. Video audio കോളുകളും ഈ എൻക്രിപ്ഷനിലൂടെ സംരക്ഷിക്കപ്പെടുന്നു. ഇനി എന്താണ് കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ I T നിയമം പറയുന്നതെന്ന് നോക്കാം. ഒരു മെസ്സേജിൻ്റെ ഫസ്റ്റ് ഒറിജിനേറ്ററെ, അതായത് ആ മെസ്സേജ് ആദ്യം നിർമ്മിച്ച ആളെക്കുറിച്ച് അടിയന്തര സാഹചര്യത്തിൽ സർക്കാരിന് അല്ലെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് വിവരം നൽകണമെന്നതാണ് നിയമം പറയുന്നത്. കോടതി ഉത്തരവോ സർക്കാർ ഉത്തരവോ ആണ് ഈ അടിയന്തര സാഹചര്യമായി നിയമത്തിൽ പറയുന്നത്. ദുരുപയോഗം ചെയ്യാൻ വലിയ സാധ്യതയുള്ള പഴുതുള്ള വ്യവസ്ഥ. ഈ വ്യവസ്ഥയാണ് whatsappിനും telegram ഇനും സിഗ്നലിനും പ്രശ്നമാകുന്നത്. അവർക്ക് എൻഡ് ടു എൻഡ് encryption ഒഴിവാക്കേണ്ടി വരും. ഉപഭോക്താക്കളുടെ സ്വകാര്യത സംരക്ഷിക്കാനാവില്ല. telegram ഇന് അവരുടെ സ്വയം മെസ്സേജ് ഇല്ലാതാകുന്ന ഫീച്ചർ ഒഴിവാക്കേണ്ടി വരും. ബില്ലിലെ ഈ വ്യവസ്ഥ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് I T മന്ത്രാലയത്തിന് ആപ്പുകൾ കത്തയച്ചെങ്കിലും അനുകൂല തീരുമാനം ഉണ്ടായില്ല. ഇതോടെയാണ് നിയമത്തിലെ റൂൾ ഫോർ ടുവിനെതിരെ whatsapp പ്ലാറ്റ്ഫോം കോടതിയെ സമീപിച്ചത്. കേന്ദ്രം വ്യവസ്ഥ പിൻവലിച്ചില്ല എങ്കിൽ ഇന്ത്യ വിടാൻ നിർബന്ധിതരാകുമെന്നാണ് whatsapp കോടതിയെ അറിയിച്ചത്.
ഉപഭോക്തൃ സ്വകാര്യത സംരക്ഷിക്കുന്നതിന് എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ അനിവാര്യമാണ്. ചാറ്റുകൾ സംരക്ഷിക്കാനായതുകൊണ്ടാണ് ആളുകൾ whatsapp ഉപയോഗിക്കുന്നത്. ഈ ഫീച്ചർ ലംഘിക്കുന്നത് ഉപഭോക്താക്കളുടെ മൗലിക അവകാശങ്ങൾ ഹനിക്കുന്നതിന് തുല്യമാണ്. ലോകത്ത് മറ്റൊരിടത്തും ഇല്ലാത്ത നിയമമാണ് ഇതെന്നും whatsapp കോടതിയെ അറിയിച്ചു. എന്നാൽ ക്രിമിനൽ പ്രവർത്തനം നടത്തിയവരെ കണ്ടെത്താനുള്ള വിവരങ്ങൾ മാത്രമേ ആവശ്യമുള്ളൂ എന്നാണ് സർക്കാർ വാദം. സന്ദേശത്തിന്റെ തുടക്കക്കാരെ കണ്ടെത്തുന്നത് ഇക്കാര്യത്തിൽ നിർണായകമാണ്. whatsapp ആളുകളുടെ ഡേറ്റ ഇപ്പോൾ തന്നെ ശേഖരിക്കുന്നുണ്ട്, പിന്നെ എന്തുകൊണ്ട് അത് നൽകിക്കൂടാ എന്നാണ് സർക്കാർ ചോദിക്കുന്നത്. കുറ്റകൃത്യങ്ങൾ തടയാനുള്ള സർക്കാർ നീക്കങ്ങളോട് എന്നും പരമാവധി സഹകരിക്കുന്നുണ്ടെന്നും ഓരോ മാസവും ഇരുപത് ലക്ഷത്തോളം അക്കൗണ്ടുകൾ ആഗോളതലത്തിൽ തന്നെ നിരോധിക്കുന്നുണ്ട് എന്നുമാണ് whatsapp വ്യക്തമാക്കുന്നത്. എന്തായാലും കേസ് മൗലിക അവകാശങ്ങളും ദേശീയ താല്പര്യവും തമ്മിലുള്ള വാദപ്രതിവാദമായി മാറാൻ തന്നെയാണ് സാധ്യത. ഈ നിയമം അനുസരിക്കുന്നുവെങ്കിൽ വിപുലമായ അഴിച്ചുപണി വാട്സപ്പിന്റെ ഘടനയിൽ തന്നെ വരുത്തണം. ഇന്ത്യയിൽ മാത്രം ഇരുന്നൂറ് ദശലക്ഷം സജീവ ഉപയോക്താക്കൾ വാട്സപ്പിന് ഉണ്ട്. ലോകമാകെ ഒന്നേ ദശാംശം അഞ്ച് ശതകോടി ഉപയോക്താക്കൾ. അതായത് നിയമം അനുസരിച്ചാൽ ഇത്രയും ആളുകളുടെ എല്ലാം സന്ദേശം വാട്സപ്പിന് ശേഖരിക്കേണ്ടി വരും. അത്രയും സംഭരണശേഷിയുള്ള സർവറുകളും അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കേണ്ടി വരും. ഇതെല്ലാം അസാധ്യമാണെന്നാണ് whatsapp വൃത്തങ്ങൾ പറയുന്നത്. സമാനമാണ് telegram ഇൻ്റെയും സിഗ്നലിൻ്റെയും അവസ്ഥ. അതേസമയം പത്ത് ലക്ഷത്തോളം ഡോളറാണ് ഇന്ത്യയിൽ നിന്നുള്ള വാട്സപ്പിൻ്റെ വരുമാനം. അത് ഉപേക്ഷിച്ച് വാട്സപ്പിന് പോകാൻ കഴിയുമോ എന്നതാണ് മറ്റൊരു സുപ്രധാന ചോദ്യം. പക്ഷേ പണമല്ല, ഉപയോക്താവിൻ്റെ സ്വകാര്യതയും സുരക്ഷയുമാണ് വലുതെന്നാണ് whatsapp ഇതിന് മറുപടി നൽകുന്നത്.